അപ്പോൾ ബീജക ഷൂട്ട് തുടങ്ങി, ഇപ്പോൾ ഇന്ന് അനൗൺസ് ചെയ്തു, പേരൊക്കെ അനൗൺസ് ചെയ്തു.
ആ
അപ്പോൾ ഇപ്പോൾ എന്ത് തോന്നുന്നു? എന്തായി, എന്താണ് വിശേഷങ്ങൾ? അടുത്ത മുന്നോട്ട് വിശേഷങ്ങൾ?
നമ്മൾ ഷൂട്ട് നടക്കുമ്പോൾ ആ സിനിമ നമുക്ക് സ്ക്രീനിൽ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഇത്രയും ആഗ്രഹിക്കുന്നൊരു പടമില്ല. എല്ലാ പടങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ കാരണം ഇതിൻ്റെ ഓരോ ഷോട്ടും ഓരോ ആക്ടർ കൊതിക്കുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആ, ആ, ആ ഒരു ക്യാരക്ടറിന് പറ്റുന്ന രീതി. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ലൗഡറായിട്ടുള്ള ക്യാരക്ടറാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മാസ് എന്നൊക്കെ പറയാൻ പറ്റും. അപ്പോൾ അതുപോലത്തെ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല. അതിന് അവസരം തന്ന ആ ഒമറിനെ ഞാൻ പ്രത്യേകം ആ, നന്ദി പറയുന്നതോടൊപ്പം ഒരു നിർമ്മാതാവ് ഉണ്ടെങ്കിലേ എപ്പോഴും ഒരു മാതാവ് എന്ന് തന്നെ പറയാൻ പറ്റും. ഏഹ് ഒരു മാതാവിനാണ് ഒരു കുഞ്ഞിന് ഗ- ഏഹ് ജന്മം നൽകാൻ കഴിയുമെന്ന് പറഞ്ഞ പോലെ ഒരു മാതാവിന് ഒരു ജന്മം നൽകാൻ സാധിക്കുള്ളൂ ഒരു കുഞ്ഞിന്. അതുപോലെ തന്നെയാണ് ഒരു നിർമ്മാതാവിനാണ് ഒരു സിനിമയ്ക്ക് ജന്മം കൊടുക്കാൻ സാധിക്കുള്ളൂ. അബാം മൂവീസ് ഇത്രയും ആ, വിശ്വസിച്ചുകൊണ്ട് ആ, ഇത്രയും വലിയൊരു സിനിമ, ശരിക്കും എനിക്ക് തോന്നുന്നു അബാമിൻ്റെ ആ, ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയിൽ പെടുന്നൊരു സിനിമയായിരിക്കും. അത്രയും ആർട്ടിസ്റ്റ് കാസ്റ്റഡുണ്ട്. അതുപോലെ തന്നെ ഇന്ന് തിയേറ്ററിന് ആവശ്യമായ പടമാണ്. തിയേറ്ററിന് ആ, ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് ചിന്തകളിലേക്ക് പോകാത്തൊരു സിനിമ തന്നെ ആയിരിക്കും ഇത്. കാരണം ഓരോ സീനും അങ്ങനെ entry entry punch exit punch എന്ന് പറഞ്ഞ പോലെയാണ് ഓരോ സീനിനും ഓരോ പഞ്ചസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. മികച്ച കലാകാരന്മാർ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കലാകാരന്മാർ. അപ്പോൾ അവരോടൊപ്പം ഒരു ഭാഗമാകാൻ സാധിക്കുന്നത് എല്ലാം ദൈവാനുഗ്രഹമാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്യാൻ സാധിക്കുക, ഇത് ആ, ചരിത്രത്തിലിടയ്ക്ക് മാത്രമേ ഇങ്ങനത്തെയൊക്കെ കിട്ടുള്ളൂ നമുക്ക് നമ്മുടെ ലൈഫിൽ തന്നെ. അപ്പോൾ അതുപോലത്തെ ഒരു ക്യാരക്ടർ എനിക്ക് ഒരു പൂണ്ട് വിളയാടാൻ പറ്റുന്നൊരു ക്യാരക്ടർ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഒരു ബാഡ് ബോയ്സ് തന്നെയാണോ മൊത്തത്തിൽ?
ഏ
ബാഡ് പേര് പോലെ തന്നെ ബാഡ് ബോയ്സ് ആണോ?
ആ അത് അതിൻ്റെ വേറെ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മേക്കപ്പൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. കാരണം ഏഹ്, എല്ലാവർക്കും ഓരോ ഒരു ബാഡ് മുഖം ഉണ്ടാവുമല്ലോ, അത് ഇവിടെ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടാവും ഒരു ബാഡ് ആയിട്ടുള്ളൊരു അത്. പക്ഷേ എൻ്റർടൈൻമെൻറ്റിൻ്റെ ബാഡ് ബോയ്സാണിത്. എൻ്റർടൈൻമെൻറ്റ് ഭാഗ ഭാഗത്തുള്ളത് നിയമങ്ങളൊന്നും തെറ്റിക്കാറില്ല, പക്ഷേ റൂൾസൊക്കെ ബ്രേക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ലോ ബ്രേക്ക് ചെയ്യാത്ത, റൂൾസ് ബ്രേക്ക് ചെയ്യുന്ന ബാഡ് ബോയ്സാണിത്.
ഉമർക്കാടെ നേരത്തെ ഉള്ള സിനിമകളിൽ നിന്നൊക്കെ എത്രത്തോളം വ്യത്യസ്തത ഉണ്ടാവും ഇതിന്?
എനിക്ക് തോന്നുന്നു ഒമറിൻ്റെ എല്ലാ പടങ്ങളും ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. ശരിക്കും ഒരു എൻ്റർടൈനറാണ് അദ്ദേഹം. ആ സിനിമ എന്ന് പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റാണ്. അതിലെനിക്ക് തോന്നുന്ന ഏറ്റവും എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയായിരിക്കും ഇത്.
ഒരു ഹിറ്റാവും എന്ന് പ്രതീക്ഷിക്കാം.
ഒരു ഹിറ്റല്ല, ഡബിൾ ഹിറ്റാണ്. നമുക്കോരോ സിനിമകൾ ചെയ്യുമ്പോൾ നമുക്ക് അത് പല പരാജയപ്പെട്ട സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, വിജയിച്ച സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ചില സിനിമകൾക്ക് നമുക്കൊരു വൈബ് കിട്ടാറുണ്ട്. ആ, അത് നമ്മളിവിടെ ഷെയർ ചെയ്യാണ്. കാരണം ഇതിനുള്ള വൈബ് എന്ന് പറഞ്ഞാൽ വിജയത്തിൻ്റെ വൈബ് തന്നെയാണ്. ആ, നമുക്ക് ഒരു ആർട്ടിസ്റ്റിനെ എപ്പോഴും പെർഫോം ചെയ്യാനേ പറ്റുള്ളൂ, ബാക്കിയൊക്കെ ടെക്നീഷ്യൻസിൻ്റെ കയ്യിലാണ്. പക്ഷെ അവർ അസാധ്യമായിട്ട് നമ്മളെ പ്ലേസ് ചെയ്യുന്നു, നമ്മളെ പെർഫോം ചെയ്യാൻ അവസരം തരുന്നു, പെർഫോം ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ നമുക്കറിയാം ഔട്ട് ആൻഡ് ഔട്ട് ഒരു ഹിറ്റായിരിക്കുന്നു. ഓക്കെ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.